ഓ, ആ ടാറ്റ.
മിനി.
ഓ.
ഞാൻ നിന്നെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
എന്താണ് ചേച്ചി?
നാളെ ഞാൻ ആലപ്പുഴയിലൊരു മീറ്റിങ്ങിന് പോകണം. വീട്ടിലാണെ ആരുമില്ല, അനിയത്തിയും പിള്ളേരും ഒക്കെ അവരും വരും. വീടാകെ അലങ്കോലായി കിടക്കും.
ചേച്ചി പോണം.
അവളെന്തൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയാൻ മേല. അപ്പം നീയൊന്ന് അവളൊന്ന് നോക്കിക്കോളുമെന്ന് അറിയാനാ.
അയ്യോ, എനിക്കൊന്ന് വീട്ടിൽ പോകണം അത്യാവശ്യമായിട്ട്. ആ.
എന്ത് ചെയ്യുമെന്ന് ഓർക്കുക.
അല്ല ചേച്ചി, അവളെ ഉത്തരവാദിത്തപ്പെടുത്ത് അവളെ ആക്കി കൊടുക്കുന്നേ. ചേച്ചി ഇങ്ങനെ വെച്ചിരുന്നിട്ട് എന്താ കാര്യമുള്ളത്? കൊച്ചുങ്ങൾക്ക് എല്ലാം പഠിക്കണ്ടേ? ചേച്ചി എപ്പോഴും നോക്കാനുണ്ടാവുക. ചേച്ചി എന്താ ഇങ്ങനെ തുടങ്ങണത്? ഉത്തരവാദിത്തം അവർ ഏറ്റെടുക്കട്ടെ ചേച്ചി, അല്ലാതെ എല്ലാം ചേച്ചി ചെയ്തിട്ട് കാര്യമുണ്ടാ?
എടീ, ഇവിടെ കഞ്ഞി വെച്ചാ, കറി വെച്ചാ, പിന്നെ എന്തുത്തരവാദിത്താണ് ഉള്ളത്?
തന്നെ പോയപ്പോ ഒരു സ്വഭാവം, വന്നപ്പോ ഒരു സ്വഭാവം, വല്ല അന്യനും കൂടിയാ.
വാത കൂടി.
ബാധയുടെ കഷ്ടകാലം, നല്ല ആളുടെ മേത്താ കയറിയ.
ശ്ശോ, എന്ത് ചെയ്യുമെന്ന് ഓർക്കുക.
എന്താ?
നാളെ എനിക്ക് ആലപ്പുഴ പോകണം, മീറ്റിംഗ് ഉണ്ട്.
പോ.
ശ്രീലേഖ പിള്ളേരും മറ്റന്നാ വരും. ഇവിടെ ആകെ അലങ്കോലായി കിടക്കുക.
അതിന് ഞാനാണല്ലോ കൊല്ലാക്കിയിട്ടേക്കണം. അച്ചാമ്മയല്ലേ, ഞാനവിടെ തൊടാറ് കൂടിയില്ല. എല്ലാ അച്ചാമ്മയല്ലേ ചെയ്യണം.
അത് തന്നെ ഞാൻ പറഞ്ഞു, നീ ഒന്നും തൊടാറില്ല, ഞാൻ ഓരോ കൂട്ടം ചെയ്യുമ്പോൾ അലങ്കോലാവും. നിന്നെ ഒറ്റക്കാക്കിയിട്ട് ഞാൻ എങ്ങനെ പോകും?
അതിന് അച്ചാമ്മ പൊക്കോ, ഞാൻ അമ്മൂനെ വിളിച്ചിർത്തിക്കോളാം.
എൻ്റെ പൊന്നോ വേണ്ട, ഇനി വന്നേല് കഷ്ടാണെങ്കിൽ വരാൻ പോണത് ഇരുന്ന് തോണ്ടി വീട് തന്നെ ഉണ്ടാകുമെന്നറിയാം. എടീ, നാളെ എനിക്ക് പോകാതിരിക്കാൻ പറ്റിയില്ല. പക്ഷേ നാളെ ഒരു കാര്യം ചെയ്യും, ഞാൻ കഞ്ഞിക്കിട്ടേച്ചും പോകാം. വല്ല മുട്ട എന്തെങ്കിലും വറുത്ത് എന്തെങ്കിലും കഴിക്ക്. ബാക്കിയുള്ള പണി ഞാൻ വന്നിട്ട് ചെയ്തോളാം. അമ്മനെ വിളിക്കണം, അമ്മനെയും വിളിച്ചു. ഡേ നിവി, നിവി, എടി ഇതേ കഞ്ഞിക്കിട്ടിട്ടുണ്ട്, ആ തീ കത്തിപ്പോവും നോക്ക്.
രാവിലെ തന്നെ കഞ്ഞി കിട്ടാ ഞാൻ ഇട്ടേനെയല്ല. സമ്മതിക്കാം.
ആ എന്തെങ്കിലും ചെയ്, തീ പോകും നോക്ക്. കഞ്ഞിയെങ്കിലും കുടിച്ച് കിടക്കട്ടെ നോക്കട്ടെ.
ഇപ്പൊ ചെന്ന് ഇവിടുന്ന് ബസ് കിട്ടുമല്ലോ അച്ചാമ്മ.
ആ അതിന് പോകാനാ.
നീ വല്ലതും കഴിച്ചിട്ടാണോ വന്നത്?
ആ, ഞാൻ രാവിലെ പുട്ടും കടലയും കഴിച്ചിട്ടാ വന്നത്.
ആ, അല്ലെങ്കിൽ ഞാൻ നിനക്ക് പുട്ടുണ്ടാക്കി തരാമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു.
ഇതിങ്ങോട്ടതാ, ഞാൻ അരിയാം.
ഇരിയുവാ.
ഇത് മുട്ട വറുക്കാനാണ് ചേച്ചി?
ഏയ്, മുട്ട വറുക്കണമെങ്കിൽ തീയൊക്കെ കത്തിക്കണ്ടേ? നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയിട്ട് കഞ്ഞി. അമ്മ പോയാടി?
ആ, അമ്മ രാവിലെ പുട്ടും കടലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോയി.
നിന്റെ ഭാഗ്യം. നിന്റെ അമ്മ രാവിലെ പുട്ടും കടലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടല്ലേ പോയത്. ഇവിടെ അച്ചാമ്മ വെറുതെ കഞ്ഞി മാത്രം വെച്ചിട്ട്. ഇത് നോക്കി കഴിക്കരുത്.
ചേച്ചിക്ക് ഈ ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണല്ലേ? എപ്പോഴും ഉണ്ടാക്കണോണ്ട് ചോദിച്ചതാ. ഈ പ്രാവശ്യം ഉണ്ടല്ല, ന്യൂ ഇയറിന് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും അടിപൊളി പരിപാടിയാണ്.
ഇപ്രാവശ്യം നമുക്കുണ്ടല്ലോ കുറച്ച് നേരത്തെ പോകണം കേട്ടോ. കഴിഞ്ഞ വട്ടം ആ മാളൂല്ലേ, അവളൊക്കെ ഫ്രണ്ടിൽ കയറി കളിച്ച്. ഇത്തവണ നമുക്ക് ഫ്രണ്ടിൽ കയറി കളിക്കാം. നിനക്ക് പെയിന്റ് അടിക്കാൻ അറിയാവാ?
പെയിന്റാ?
ആ, ഞാൻ പഠിപ്പിച്ചു തരാം.
എനിക്കറിയില്ല.
നമുക്കേ ഇത് ഇവിടെ പെയിന്റ് അടിക്കാം. നാളെ അച്ചാമ്മയുടെ അനിയത്തിയൊക്കെ വരണുണ്ടെന്നേ. ഇവിടെയൊക്കെ വെറുതെ അലങ്കോലമായി കിടക്കണിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞത് അച്ചാമ്മേനോട് പെയിന്റ് അടിക്കണ കാര്യം. അപ്പൊ അച്ചാമ്മ ഓർത്തു ഞാനിത് നശിപ്പിക്കുമെന്ന് ഓർത്ത് അടിക്കണ്ടെന്ന് പറഞ്ഞു. ചെയ്താലല്ലേ ഇതൊക്കെ പഠിക്കുള്ളൂ. അച്ചാമ്മ ഉണ്ടെങ്കിൽ എന്തായാലും സമ്മതിക്കത്തൊന്നുമില്ല. എന്തായാലും ഇല്ലല്ലോ, നമുക്ക് ചെയ്യാം.
ആ, ഇത് തന്നെ വീട്ടിലേം കാര്യം. ഇത് ചെയ്യുമ്പോ അത് ചെയ്യരുത്, അത് ചെയ്യുമ്പോ ഇത് ചെയ്യണം.
ആ, ഇവിടെ അച്ചാമ്മ അങ്ങനെ തന്നെ. ആ കാലെടുത്ത് നോക്ക്, ഈ കാലെടുത്ത് നോക്ക്, അങ്ങോട്ട് പോകരുത് ഇങ്ങോട്ട് പോകരുത്. അതൊക്കെ നമുക്ക് പെയിന്റൊക്കെ വാങ്ങിച്ചിട്ട് വരാം. പിന്നെ വേറെ കുറച്ച് സാധനവും കൂടി വാങ്ങിക്കാനുണ്ട്. എല്ലാം വാങ്ങിയിട്ട് വരാം.
ദേ ഇതെല്ലാം പൊളിഞ്ഞു പോണേള്ള ചേച്ചി.
നീ അത്ര ബലത്തിൽ അടിക്കണ്ട. അച്ചാമ്മ വരുമ്പോ ചിലപ്പോ നമ്മള് ഭിത്തി കെട്ടി കൊടുക്കേണ്ടി വരും. ഇടി എങ്ങനെയുണ്ടെന്ന് നോക്കിയേ, കൊള്ളാല്ലേ?
ആ, കൊള്ളാം. ഓമനാമ്മ ഇന്ന് മിക്കവാറും ഇവിടെ വന്നിട്ട് വീട് പാടിയെന്നും പറഞ്ഞ് തിരിച്ചു പോകും ചേച്ചി.
പോകും പോകും, മിക്കവാറും നമ്മൾ രണ്ടുപേരും ഇവിടെ നിന്ന് കെട്ട് കെട്ടിക്കും. നമുക്കൊരു പെയിന്റ് മേടിക്കും പോയായിരുന്നല്ലേ, കാശും കിട്ടിയല്ലേ.
അതെ.
അമ്മോ, നിന്റെ ക്ഷീണം മാറിയില്ലേ?
ആ ആ,
അങ്ങ് ഇച്ചിരി നേരം ഒന്ന് വന്ന് പെയിന്റ് അടിക്കാൻ. ഞാനേ ആ പഴംപൊരിക്ക് മാവ് കുഴച്ച് വെച്ചിട്ട് വരാം. അപ്പം അച്ചാമ്മയും വരും. എനിക്ക് പഴംപൊരി ഇഷ്ടമല്ലേ?
അമ്മോ, ആ ഭിത്തി അടിച്ചു കഴിയുമ്പോ ഇപ്പുറത്തെ ഭിത്തിയും കൂടി അടിക്കണേ. ആ, നീ എന്റെ ശിഷ്യ തന്നെ, കലക്കിയിട്ടുണ്ട് കേട്ടാ. ഞാനേ അകത്തും കൂടി ഒന്ന് ഒതുക്കട്ടെ. അപ്പൊ നീ ബാലൻസ് ഉള്ള ഈ ഭിത്തിയും കൂടി അടിക്കേ. അച്ചാമ്മ വരുമ്പോ പണിയെല്ലാം തീർന്ന് കിടക്കും. ആ താഴെ വീണ പെയിന്റ് എങ്ങനെയെങ്കിലും തുടച്ചു കളയണം, അല്ലെങ്കിൽ അച്ചാമ്മ നമ്മളെ പറപ്പിക്കും. അമ്മ ആളുണ്ടേടി.
ആ.
അവൾക്ക് എന്താ അഹങ്കാരമാണ്. ആ കാരണവരില്ലേ, അന്നോട്ട് ഞാൻ അവളെ നോട്ടിട്ട് വെച്ചേക്കണേ, എന്നെങ്കിലും അവൾ എന്റെ കയ്യിൽ കിട്ടും.
അവക്ക് മാത്രല്ല, അവളുടെ കൂടെയുള്ള എല്ലാത്തിനും അങ്ങനെ.
ആ.
അടി ഞാൻ ക്ലാസ്സിൽ പോയിട്ട് വരുമ്പോ ഇല്ലേ, എപ്പോഴും ആ റോട്ടിലുണ്ടാവും.
എല്ലാം കണക്കാ. നിനക്ക് ഇത്ര മുരിഞ്ഞാ മതിയാ, അല്ലെങ്കിൽ ഇനി മുരിയണം?
ഇത് മതി.
എന്നാ എടുക്കട്ടെ. എന്ത് മഞ്ഞാലേടി.
രാവിലെ എങ്ങനെ എഴുന്നേക്കണേ ചേച്ചി?
ആ, ഞാനാണെങ്കി 6 മണിക്ക് എണീറ്റാണ് കോളേജിലേക്ക് പോണത്. രാവിലെയാണ് എണീക്കാൻ പോലും തോന്നിയല്ലോ.
ചേച്ചി, ഓമനമ്മ വന്നു.
നേരത്തെ വന്നാ?
ഇതാരാണ് പെയിന്റ് അടിച്ച? ആര് വന്നു?
എങ്ങനെയുണ്ട്?
കൊള്ളാം.
അമ്മ അടിച്ചതാ.
ഏ, അമ്മ അടിച്ചാണോ?
ആ.
ഇതാണ് ഞാൻ പറയണത് നിന്നേട്, അമ്മുവിന്റെ കൂടെ നടക്കണം, അമ്മുവിന്റെ കൂടെ നടക്കണം.
ഞാൻ ചായ എടുത്തിട്ട് വരാം. എങ്ങനെ ഉണ്ടായിരുന്നു പോയിട്ട്?
ഓ, എന്ത് തിരക്കായിരുന്നു കൊച്ചേ, കഷ്ടപ്പാട്. പിന്നെ ഇങ്ങോട്ട് വരാൻ വേണ്ടി പെട്ട പാട് അതിനെല്ലാം ഇട്ട് നിങ്ങൾ ഓർത്തിട്ടുണ്ട് ടെൻഷൻ. പിന്നെ ഒരു കാര്യം, ഒരു സാധനം കിട്ടിയിട്ടുണ്ട്.
എന്ത് സാധനം അച്ചാമ്മ?
അതൊക്കെയുണ്ട്.
പറ അച്ചാമ്മ.
ഇപ്പോഴല്ല.